ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. ആറാട്ടുപുഴയിൽ ഒരു വീട് തകർന്നു. നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. പെരുമ്പള്ളി ഭാഗത്ത് തീരദേശ റോഡ് കടലെടുത്തു.
ആലപ്പുഴ ജില്ലയിലാകെ കടൽക്ഷോഭം രൂക്ഷമായതോടെ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ആറാട്ടുപുഴ പെരുമ്പള്ളിയിൽ കടൽക്ഷോഭം അതിരൂക്ഷമാണ്. ഇവിടെ റോഡിന്റെ ഒരു ഭാഗം കടലാക്രമണത്തിൽ ഒലിച്ചുപോയി. പെരുമ്പള്ളി പറത്തറയിൽ കുഞ്ഞുമോന്റെ വീട് പൂർണ്ണമായും തകർന്നു. ഈ ഭാഗങ്ങളിലുള്ള നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. ഈ വിവരങ്ങൾ അറിയിച്ചിട്ടും റവന്യൂ അധികാരികൾ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
ഓരോ നിമിഷവും മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഓരോരുത്തരായി നൽകുന്ന ഓരോ ആ വിഷയങ്ങൾ മാത്രമാണ് ഇവർക്ക് മാത്രം പ്രതിഫലമായിട്ടുള്ളത് പ്രതിഫലമായിട്ടുള്ളത്. സ്വന്തം കയ്യിലെ കാശ് ചെലവഴിച്ചിട്ടാണ് ഇവിടെ താമസിക്കുന്ന ഒരമ്മയും കുഞ്ഞും ഇവിടെ ചാക്കുകൾ നിരത്തി ഈ വീടിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്.
കടലും കായലും തമ്മിൽ പത്ത് മീറ്റർ മാത്രം അകലമുള്ള പ്രദേശമാണ് പെരുമ്പള്ളി. ഇവിടെ ശക്തമായ കടൽഭിത്തിയും പുലിമുട്ടും സ്ഥാപിച്ച് തീരം സംരക്ഷിച്ചില്ലെങ്കിൽ കടലും കായലും കൂടിച്ചേരാൻ ഇടയാകും. അങ്ങനെയുണ്ടായാൽ കായലുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലെ ആവാസ വ്യവസ്ഥ അപ്പാടെ തകരുകയും ചെയ്യും. ഇതേസമയം അമ്പലപ്പുഴ, ചേർത്തല, ഒറ്റമശ്ശേരി, കാക്കാഴം, കരൂർ, വണ്ടാനം, തൃക്കുന്നപ്പുഴ ഭാഗങ്ങളിലും കടൽ പ്രക്ഷുബ്ധമാണ്. ജനം, ആലപ്പുഴ.